Hi dears, നമ്മൾ ഓണത്തിനേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പാക്കിങ്ങിന്റെ സമയത്ത് നമ്മുടെ ഷൈമക്കുട്ടി പറഞ്ഞു, എന്നാൽ പിന്നെ ചേച്ചി ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കാൻ പാടില്ലായിരുന്നു, നമ്മളെല്ലാം ഹറിബറിയായിട്ടാണ് പാക്ക് ചെയ്യാറുണ്ടായിരുന്നത്. ഇതും അങ്ങനെ തന്നെ ചെയ്തതാണ് കേട്ടോ. പക്ഷേ പാക്കിങ്ങിന്റെ സമയത്ത് തന്നെ നിങ്ങളെ കൂടെ നമ്മളെങ്ങനെയാണ് പാക്ക് ചെയ്യണതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. സിമ്പിളാണ്. അപ്പം നമ്മൾ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടാഗ് നമ്മുടെ എല്ലാ സർവീസസും വെച്ചിട്ട് ശിവാനി ബൊട്ടിക്കിന്റെ പേരിൽ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ വിസിറ്റിംഗ് കാർഡായിട്ടും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇത് നല്ലൊരു പ്രിൻറ്റേഴ്സിന്റെ അടുത്തുനിന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് തന്നെ ചെയ്തു തരും. അതിൽ ഹോളിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഹോളിട്ട് എടുക്കാനും കൂടെ പാകത്തിനാണ് നമ്മൾ അതിനുള്ള സ്പേസും കൂടെ വിട്ടിട്ടാണ് ഇത് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അഡ്രസ്സും ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഇത് ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. ഗ്ലൂ ഗണ്ണല്ല, സോറി, നമ്മുടെ ടാഗ് ഗണ്ണാണ്. ഈ ഗണ്ണിൽ ഒരു നീഡിലുണ്ട്. ഈ നീഡിലിന്റെ മുകളിലായിട്ട് ഇതുപോലെ നമ്മൾ ഈ സ്ട്രിപ്പ് വെച്ച് കൊടുക്കും. ഈ സ്ട്രിപ്പ് നമുക്ക് വലിയ പാക്കറ്റായിട്ട് കിട്ടും. ഈ പാക്കറ്റ് ഇതുപോലെ ലോഡ് ചെയ്ത് വെച്ചാൽ മതി. ഞാനതിന്റെ ഒരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം ഈ ലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം ഈ ഗണ്ണിന്റെ ഉള്ളിൽ കൂടെ ഒരു നീഡിലുണ്ട്. ആ നീഡിലിന്റെ ഉള്ളിൽ കൂടെ ഈ ടാഗ് പോയിട്ട് നമ്മുടെ ക്ലോത്തിൽ പോയി ഫിക്സ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രാൻഡായിട്ട് ഒക്കെ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു സ്റ്റാൻഡേർഡ് ഫീൽ വരും. അപ്പം നമ്മുടെ എല്ലാ മെറ്റീരിയൽസിലും തന്നെ എല്ലാത്തിലും തന്നെ മിക്കവാറും ഞാൻ ടാഗ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അയക്കാറുള്ളതും കൊടുക്കാറുള്ളതും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഞാനിത് ആക്ച്വലി ഇത് വീട്ടിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. ഈ ഫ്രോക്കിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ. അപ്പം ഫ്രോക്ക് ചെയ്തതിന് ശേഷം ലേസ് എന്റെ ഷോപ്പിലായി പോയതുകൊണ്ട് ലേസ് ഞാനിവിടെ ഷോപ്പിൽ വന്നിട്ടാണ് മേളിൽ യോക്കിൽ കൊടുത്തിരിക്കുന്ന ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഒരു ക്ലിയർ കവറിലാക്കി നല്ലപോലെ പാക്ക് ചെയ്ത് റാപ്പ് ചെയ്ത് പൊതിഞ്ഞ് ക്ലിപ്പ് ചെയ്ത് വെക്കുക. അതോടുകൂടി തന്നെ അതിന്റെ എയർ ബബിൾസ്, അതായത് എയർ ബബിൾസ് സോറി എയർ എല്ലാം നമ്മുടെ കവറിനകത്തുനിന്ന് കളയാനായിട്ട് ശ്രമിക്കുക. ചെറിയൊരു ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എയറൊക്കെ വെളിയിൽ പൊക്കോളും. അപ്പം നമ്മൾ കവറിലേക്ക് കയറ്റാനും കുറച്ചുകൂടെ ഈസി ആയിട്ട് പറ്റും. പിന്നെ ഞാൻ ആമസോൺ കവറ് ഞാൻ മേടിച്ചു. പിന്നെ ഇതിന് ആമസോൺ കവറെന്ന് തന്നെയാണോ പറയണേന്നുള്ളത് അറിയത്തില്ല കേട്ടോ. ആമസോൺ കവറ് ഞാൻ മേടിച്ച് എല്ലാ സൈസിലുള്ളതും നമുക്ക് കിട്ടും. അത് ബൾക്കായിട്ട് കുറച്ച് മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, മാക്സിമം ഈ എന്താ പറയുന്നത് സ്റ്റേഷനറി ഷോപ്പുകളിൽ ഇപ്പോൾ എല്ലായിടത്തും തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഞാനിത് ബൾക്കായിട്ട് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് തന്നെയാണ് നമ്മുടെ പാക്കിംഗ് ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളിൽ കിട്ടും ഈ ആമസോൺ കവർ കേട്ടോ. ഇതിന്റെ ഈ അതിന്റെ ഗ്ലൂ ഉണ്ടല്ലോ, മേളിൽ ഉള്ള ഗ്ലൂ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലൂ ആണ് കേട്ടോ. അപ്പം അതൊരു പ്രാവശ്യം നമ്മൾ ആ കവറങ്ങ് സീലങ്ങ് മാറ്റിയിട്ട് നമ്മൾ നമ്മളങ്ങ് സീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇതൊക്കെ എന്നിരുന്നാലും ഞാനതെല്ലാം ഒന്നും കൂടെ ഒന്ന് സേഫായിട്ട് ഒരു ക്ലിയർ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് വിടാറുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിവിടെ അഡ്രസ്സൊക്കെ വെക്കാനായിട്ട് ഇതിലൊരു സ്പേസ് കൂടി ഉണ്ട്. അപ്പോൾ ടാഗ് ഗണ്ണിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. Thanks for watching. Bye.